റഷ്യയിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്?
ചാലക്കുടിയിലെ ഏജൻറ്റ് വഴിയാണ് നമ്മൾ റഷ്യയിലേക്ക് എത്തിപ്പെട്ടത്. സുമേഷ് ആൻ്റണി എന്നാണ് ആളുടെ ആ വ്യക്തിയുടെ പേര്.
നിങ്ങൾ അതെങ്ങനെയാണ് എത്രത്തോ എത്രത്തോളം രൂപ ചിലവ് ചിലവഴിച്ചാണ്?
എനിക്ക് ചിലവ് രണ്ട് ലക്ഷം രൂപ.
നിങ്ങൾ റഷ്യയിലേക്ക് എത്തുമ്പോൾ എന്ത് ജോലിക്കായിട്ടാണ് അങ്ങോട്ട് എത്തുന്നത്?
എന്നോട് പറഞ്ഞത് കുക്കിങ്ങിൻ്റെ ഷെഫായിട്ട് ആർമി ക്യാൻറ്റീനിൽ കുക്കായിട്ടുള്ള ജോലിയാണ് എന്നോട് എനിക്ക് പറഞ്ഞത്. പക്ഷേ ഇതുവരെ എനിക്ക് അങ്ങനത്തെ ഒരു ജോലി കിട്ടിയിട്ടില്ല.
അവിടെ ചെന്നപ്പോൾ ഉള്ള അനുഭവം എങ്ങനെയാണ്?
അവിടെ ചെന്നപ്പോൾ വളരെ നല്ല അനുഭവമായിരുന്നു. അത് കഴിഞ്ഞ് ഒരു ഒന്നര മാസമെല്ലാം കഴിഞ്ഞപ്പോൾ പിന്നെ വെപ്പൺസാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് എല്ലാ വെപ്പൺസും യൂസ് ചെയ്യണം.
നിങ്ങൾക്ക് അതിനുള്ള ട്രെയിനിങ് തന്നു?
ആ ഒന്നര മാസം വെപ്പൺസ് ട്രെയിനിങ് ഉണ്ടായിരുന്നു.
അപ്പോൾ അവിടെ യുദ്ധഭൂമിയിൽ ഈ സംഘർഷഭരിതമായ അവസ്ഥയാണോ?
അതെ അതെ, ഇപ്പോഴും അതാണ് നടക്കുന്നത്.
നിങ്ങൾക്കാവശ്യമായ ഭക്ഷണം, താമസം, അങ്ങനെയുള്ള കാര്യങ്ങൾ?
ഭക്ഷണം കൂടുതൽ നമുക്ക് കിട്ടുന്ന ബ്രെഡ് കാര്യങ്ങൾ, ബ്രെഡ്, ബട്ടർ, പിന്നെ വെള്ളം കുഴപ്പമില്ല. എന്ന് വെച്ചാൽ നമുക്ക് ബാക്കി ഒരുപാട് യൂസ് ചെയ്യാൻ കിട്ടില്ല.
ഇന്നാട്ടുകാരല്ലാതെ മലയാളികൾ, വേറെ മലയാളികളെ ആ സ്ഥലത്ത് കാണാൻ അങ്ങനെ വല്ല
വേറെ മലയാളി ആ ഉണ്ടാവും.
അത് ഉണ്ടാവും.
നിങ്ങൾ കണ്ടുമുട്ടുകയോ ചെയ്തോ അങ്ങനെ?
എല്ലാവരും.
ആ ഇന്ത്യക്കാർ ഒരുപാടുണ്ടായിരുന്നു, ഒരുപാട് ഇന്ത്യക്കാരുണ്ട്.
ഇപ്പോൾ ഇതുപോലെ ചതിയിൽപ്പെട്ട് അവിടെ എത്തിയവരാണ്.
ആ അവർക്കൊക്കെ പത്തും പന്ത്രണ്ടും ലക്ഷം കൊടുത്തിട്ടാണ് അവരൊക്കെ വരുന്നത്.
അത് ഏജന്റുമാരുടെ ചതിയാണ് ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം.
ആ
സന്തോഷേട്ടനാണെങ്കിൽ അങ്ങോട്ട് അങ്ങോട്ട് എത്തിയപ്പോഴുള്ള അനുഭവം?
ആ ഇതേപോലെ തന്നെയാണ് ഞങ്ങളുടെ അടുത്ത്. ഇതേപോലെ എനിക്ക് വയറിങ്ങാ പണി. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു ഇരുപത് ദിവസം ട്രെയിനിങ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വയറിങ്ങിൻ്റെ കയറാം, അല്ലെങ്കിൽ മറ്റു ചെറിയ ചെറിയ പണികളിൽ കയറാമെന്ന് പറഞ്ഞു. നമ്മൾ ഏത് പണി ചെയ്താലും കുഴപ്പമില്ല, നമ്മൾ അത്രയും പ്രാരാബ്ദത്തിൽ പോകുന്നു.
ഏത് നിമിഷത്തിലാണ് നിങ്ങൾക്ക് തിരികെ പോരണം എന്ന് തോന്നിയത്?
സന്ദീപിൻ്റെ മരണ വാർത്ത ഞങ്ങൾ ഇവിടെ നിന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. ആ അറിഞ്ഞേക്ക് തന്നെയാണ്. അപ്പം ഞങ്ങൾക്ക് ആകെ ഒരു ഇതായി, ഇത്ര നമുക്കൊരു പ്രശ്നം ഉണ്ടായില്ലല്ലോ. ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ എല്ലാവരും വിളിച്ചു പറഞ്ഞു, വീട്ടിൽ വിളിച്ചു പറഞ്ഞു. അങ്ങനെ മൊത്തം അപ്പോൾ എല്ലാ എംബസിക്ക് അപ്പം തന്നെ അറിയിച്ചു. അങ്ങനെ മൊത്തം എല്ലാവരും അറിയിച്ചപ്പോൾ അല്ല അല്ല,
സന്ദീപ് നിങ്ങൾക്കൊപ്പമാണോ അങ്ങോട്ട് എത്തിയത്?
ആ ഞങ്ങൾ
സന്ദീപ് സന്ദീപ് സ്പ്ലിറ്റായി പോയി. രണ്ട് മൂന്ന് പേര് മൂന്ന് പേര് സ്പ്ലിറ്റായി പോയി.
നിങ്ങൾ പോകുമ്പോൾ ആൾ കൂടെ ഉണ്ടായിരുന്നോ?
രണ്ട് ദിവസം മുമ്പ് വന്നാണ് സന്ദീപ് ഞങ്ങളുടെ കൂടെ.
ആ
നിങ്ങൾക്കൊപ്പം അവിടെ എത്ര കാലം അയാളുണ്ടായിരുന്നു?
ഒന്നര ആ ഒരു ഒന്നര മാസം കൊടുത്തുണ്ട് ഞങ്ങൾ.
ഒന്നര ഒന്നേ മുക്കാൽ ഒന്നേ
ഇനി ഇങ്ങനെ ഈ ചതിപ്പെടാൻ സാധ്യതയുള്ള ആളുകളുണ്ടാവുമല്ലോ, ചെറുപ്പക്കാർ, അവർ
സന്ദീപ് ഇപ്പം ഞങ്ങൾ പോന്നപ്പോൾ തന്നെ അല്ല ആ സമയത്ത് വിളിച്ചിട്ടുണ്ടായിരുന്നു, രണ്ട് മൂന്ന് പേര് വിളിച്ചിട്ടുണ്ടായി. അത് ഞാൻ ഇപ്പോൾ ഇതിൽ പെട്ട് പൈസ കൊടുത്തിട്ടൊക്കെയാണ് ചേട്ടാ ഞാൻ എന്നിട്ട് ചെയ്യേണ്ടത് ചോദിച്ചു. ഞാൻ പറഞ്ഞു ദൈവം ഇതിന് വരരുത്, നീ വരണ്ട, ഈ ഭാഗത്തേക്ക് വരണ്ട പറഞ്ഞു. അങ്ങനെ രണ്ട് മൂന്ന് വിളിച്ചിട്ടുണ്ടായി, പൈസ കൊടുത്തിട്ട് പോയി ആളെ.
ഏജന്റുമാരെ സൂക്ഷിക്കണമെന്നാണ് നിങ്ങൾക്ക് പറയാനുള്ളത്.
അതിൽ ആ കാരണം റഷ്യയിലേക്ക് ഇനി അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ പ്രശ്നമാകുന്ന സംഭവിക്കും.
അതെ.
ബുദ്ധിമുട്ട് പറഞ്ഞു ഉറപ്പാണ്.